അധികാരത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിടിച്ചുപറി, കൈയിട്ട് വാരൽ, കൊലപാതകം, ഇപ്പോൾ ഇതാ പീഡനവും. ആർക്കു മുന്നിൽ ആര് പരാതി നൽകണം എന്നറിയാത്ത ഒരു യുവതി. അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ളൊരു തോന്നലുണ്ട്. ആ തോന്നലിന്റെ ഭാഗമായി ചെയ്ത ക്രൂരത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ malappuram ത്ത് ഒരു കേസുമായി, ഒരു പരാതിയുമായി ചെന്ന ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു കേസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തർക്ക പരാതിയുമായി ചെന്ന യുവതിക്ക് malappuram ത്തുണ്ടായ ഒരു ദുരനുഭവമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഈ സംഭവം എന്തുകൊണ്ടാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് എന്ന്. അതിനുള്ള ഉത്തരം അവർ തന്നെ പറയുന്നുണ്ട്. അവർ അധികാരികളാണ്. അതുമാത്രമല്ല, അധികാരം കയ്യിലുള്ളത് കൊണ്ട് തന്നെ തന്നെ കൊന്നുകളയുമെന്ന ഭീഷണിയും ഇതൊന്നും പോരാതെ മുഖ്യമന്ത്രി എന്റെ അങ്കിളാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമവും അവർ നടത്തി എന്നുള്ളതാണ്. അധികാരികളായ മുൻ S P Sujith Das, Tirur മുൻ dysp V V Benny, Ponnani മുൻ സി ഐ vinod ഇവരായിരുന്നു ഈ ക്രൂരത നടത്തിയത്. തന്നെ മുൻ dysp V V Benny പീഡിപ്പിച്ചു എന്ന പരാതിയുമായി ചെന്നത് വിനോദിനോടായിരുന്നു. എന്നാൽ മുൻ സി ഐ വിനോദാകട്ടെ ആ സ്ത്രീയോട് മോശമായി പെരുമാറുകയും പുച്ഛിച്ചും കളിയാക്കിയും പറഞ്ഞുവിടുകയായിരുന്നു. എന്നാൽ ഈ കേസ് പിടിച്ചുവെച്ച് പെരുമാറിയതും ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതും മുൻ എസ് പി sujith das ആയിരുന്നു. ഇപ്പോൾ പരാതിക്കാരിക്ക് നാൽപ്പത് വയസ്സ് പിന്നിട്ടു. ജീവിച്ചു തീർക്കേണ്ട ജീവിതം ഇനിയും ബാക്കിയാണ്. നഷ്ടമായ ജീവിതം എങ്ങനെ തിരിച്ചു നൽകും? ഇനി തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. അധികാരമെന്നുള്ളത് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാനുള്ളതാണോ? അതുപോലെ തന്നെ ഇവർക്കുള്ള അധികാരം ഇനി തുടരണോ? ഇവരുടെ അധികാരം വെച്ച് ചൂഷണം ചെയ്ത ഇവർക്ക് നീതി ലഭിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത്.